Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 11-ാം അധ്യായം 13-ാം വാക്യം. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധ ആത്മാവിനെ എത്ര അധികം കൊടുക്കും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമത്രേ. ഇവിടെ ലൂക്കോസ് സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ പറയുന്നു, നാം ചോദിക്കുന്നതിനേക്കാട്ടിലും നല്ലത് നൽകുന്ന ഒരു അപ്പനത്രേ നമ്മുടെ അപ്പൻ. നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത് ഏറ്റവും നല്ലത് നമുക്ക് വേണ്ടി തരുന്നു എന്നതത്രേ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായത്, ഏറ്റവും നല്ലത് തരുന്ന കർത്താവ്. ഒരുപക്ഷേ ഹല്ലേലൂയ, നമ്മുടെ ചോദ്യം മറ്റൊന്നായിരിക്കാം. ഒരു ലോകത്തിലെ അപ്പൻ തൻ്റെ മക്കൾക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠകരമായത് കൊടുക്കുമെങ്കിൽ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന് അവൻ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായത് കൊടുക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അതുകൊണ്ടാണ് അവൻ അവിടെ ഇപ്രകാരം പറഞ്ഞത്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും, നന്മകളെ എത്രയധികമായി കൊടുക്കും. നാം ചോദിച്ചതിനേക്കാട്ടിലും നാം ചിന്തിച്ചതിനേക്കാട്ടിലും ശ്രേഷ്ഠകരമായത് കൊടുക്കുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവം അവൻ വിശ്വസ്തനായ ദൈവം, അവൻ സ്നേഹനിധിയായ അപ്പന. രണ്ട്, എന്താ പ്രാർത്ഥനയ്ക്ക് നടക്കുന്ന പ്രത്യേകത? പ്രാർത്ഥനയുടെ നടുവിൽ ഹല്ലേലൂയ നമ്മുടെ കർത്താവ് ഹല്ലേലൂയ ഒരു സമയഭേദം കൂടാതെ നമ്മളോട് ഇടപെടുന്ന ദൈവമത്രേ. പ്രാർത്ഥനയ്ക്ക് ഇന്ന സമയം വേണമെന്നില്ല, ഇന്ന സമയത്ത് ഇത്ര നേരം പ്രാർത്ഥിക്കണമെന്നില്ല. ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. അർദ്ധരാത്രിയിലാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? പ്രഭാതത്തിലാണോ പ്രാർത്ഥിക്കുന്നത്? നട്ടുച്ചയ്ക്കാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ഒരു ഹല്ലേലൂയ ഒരു വ്യത്യാസവും ദൈവത്തിനില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, കൃപ ലഭിക്കാൻ തൽസമയത്ത് നാം കർത്താവിനടുക്കിലേക്ക് ഓടി വരിക, കൃപാസനത്തിലേക്ക് ഓടി വരിക. തൽസമയത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് ആവശ്യത്തിലും നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. ലൂക്കോസ് സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെ യേശു കർത്താവ് അതുകൊണ്ട് അർദ്ധരാത്രിയിൽ അപ്പം നൽകുന്ന സ്നേഹിതൻ്റെ ഉപമ പറയുന്നു. ഏത് അർദ്ധരാത്രിക്കും പോയി നമുക്ക് മുട്ടാൻ സാധിക്കും. സ്നേഹിത, ഹല്ലേലൂയ, എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിരിക്കുന്നു, എനിക്ക് അല്പം തരണമെന്ന് കടം ചോദിച്ച ആ കൂട്ടുകാരൻ്റെ ഉപമ, സ്നേഹിതൻ്റെ വാതുക്കൽ മുട്ടിയ, അർദ്ധരാത്രിക്ക് മുട്ടിയ സുഹൃത്തിൻ്റെ കഥ, അതുതന്നെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന ചരിത്രവും. നമുക്ക് ഏതാവശ്യത്തിനും നമുക്ക് പോയി മുട്ടുവാൻ നല്ല ഒരു സ്നേഹിതനുണ്ട്, യേശു എന്ന നല്ലൊരു കൂട്ടുകാരനുണ്ട്. ഏത് പാതിരാത്രിക്ക് പോയി വിളിച്ചാലും ഏത് സമയത്ത് പോയി വിളിച്ചാലും തൻ്റെ പക്കൽ ഇല്ലെന്നവൻ പറയത്തില്ല. ഒരു പക്ഷേ പലപ്പോഴും പലതും പ്രതികൂലമായി വന്നാലും ഒരു കാര്യം ഉറപ്പാ പ്രിയരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവം, ഹല്ലേലൂയ, സമയഭേദം കൂടാതെ ഇടപെടുന്ന ദൈവമത്രേ. ഇന്ന് രാവിലെയും നിങ്ങൾക്ക് മുട്ടാൻ പറ്റിയ നല്ല കൂട്ടുകാരനാ യേശു കർത്താവ്. നിങ്ങൾ അവൻ്റെ വാതുക്കലാണോ മുട്ടുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവൻ മറുപടി നൽകും. നിങ്ങളുടെ യാചനകൾക്ക് യേശു മറുപടി നൽകും. ഇതാ മൂന്നാമതായി എന്താ പ്രാർത്ഥനയുടെ പ്രത്യേകത? ഹല്ലേലൂയ, അത് ഹല്ലേലൂയ കാര്യം നേടിയെടുക്കുന്നതത്രേ. ഹല്ലേലൂയ, കാര്യം നേടിയെടുക്കുന്നതത്രേ. എത്ര അനീതിയുള്ള ന്യായാധിപനായാണെങ്കിലും എത്ര എതിരായി നിൽക്കുന്നവരാണെങ്കിലും അവിടെ കാര്യം നേടിയെടുക്കാൻ, നീതിയോടെ കാര്യം നടത്താൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. ലൂക്കോസ് സുവിശേഷം തന്നെ 18-ാം അധ്യായം 1 മുതൽ 7 വരെ വായിക്കുമ്പോൾ അനീതിയുള്ള ഒരു ന്യായാധിപൻ്റെ ചരിത്രം പറയുന്നു. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ളതിന് ഉപമയായി പറഞ്ഞിട്ട് പറയുന്നു, നിങ്ങൾ അവൻ്റെ അടുക്കൽ നിരന്തരം പോയി ചോദിച്ചാൽ അനീതിയുള്ള ന്യായാധിപൻ പോലും നീതിയോടെ ന്യായം കൊടുക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നീതിമാനായ ദൈവത്തിൻ്റെ വാതുക്കൽ മുട്ടുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ഏത് പ്രാർത്ഥനയ്ക്കും നീതിയോടെ കാര്യം നടത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. മടുത്തു പോകാതെ പ്രാർത്ഥിച്ചാൽ, നിരന്തരം ഹല്ലേലൂയ അവൻ്റെ മുമ്പാകെ മുഴങ്കാലുകളെ മടക്കിയാൽ നിശ്ചയമായി നീതിയുള്ളവനായ കർത്താവ് നീതിയോടെ നിങ്ങളുടെ കാര്യം ചെയ്യും. ഇതാ ഹല്ലേലൂയ ഒരു കാര്യം കൂടെ വേദപുസ്തകം പറയുന്നു, പ്രാർത്ഥനയ്ക്കകത്ത് നിങ്ങൾക്ക് നീതീകരണം സംഭവിക്കും. ലൂക്കോസ് സുവിശേഷം തന്നെ 18-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 14 വരെ വായിക്കുമ്പോൾ ചുങ്കക്കാരൻ്റെയും പരീശൻ്റെയും ചരിത്രം പറയുന്നു. ചുങ്കക്കാരനും പരീശനും ദൈവമുമ്പാകെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുത്തൻ തന്നെത്താൻ നീതീകരിക്കപ്പെടുമ്പോൾ പാപിയായ മനുഷ്യന് യഥാർത്ഥ ദൈവിക നീതീകരണം പ്രാപിക്കുന്നു. ദൈവത്തിൽ നിന്ന് പാപമോചനം ലഭിക്കുന്നു. പ്രാർത്ഥനയ്ക്കകത്ത് നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും. നിങ്ങൾക്ക് ഹല്ലേലൂയ ദൈവത്തിൽ നിന്നുള്ള കരുണ ലഭിക്കും. ദൈവത്തിൻ്റെ നീതീകരണം ലഭിക്കും. നിങ്ങൾ കണ്ണുനീരോടെ ദൈവമുമ്പാകെ ഒരു വിഷയം വെച്ചോ, ആ വിഷയത്തിന് മറുപടിയുണ്ട്. ഇന്ന് രാവിലെയും യേശു കർത്താവ് അനേക ഉപമകളിലൂടെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും അങ്ങനെ ക്രമപ്പെടുത്താം. ഒന്ന്, സ്നേഹനിധിയായ അപ്പൻ്റെ മുമ്പാകെ നമ്മുടെ വിഷയങ്ങളെ വെക്കാം. രണ്ട്, ഏത് പാതിരാത്രിക്ക് മുട്ടാൻ പറ്റുന്ന ഒരു സ്നേഹിതൻ എന്നുള്ളൊരു ഉറപ്പോട് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്ന്, നമ്മുടെ കർത്താവ് നീതിയുള്ള ദൈവമെന്ന് ഉള്ള ഉറപ്പോട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. നാല്, നമ്മുടെ കർത്താവ് പാപങ്ങളെ മോചിപ്പാൻ കഴിവുള്ളവനെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയാം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ എല്ലായിടത്തും എല്ലായ്പ്പോഴും നമ്മെ ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you.
ആമീൻ, ആമീൻ.